ചാലക്കുടി കണ്ണമ്പുഴ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലിയോടനുബന്ധിച്ച് വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്നു. കണ്ണമ്പുഴ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് വിവിധ വകുപ്പ് മേധാവികളുടെ സംയുക്ത യോഗം നടന്നത്. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തെക്കേടത്ത് ടി.എൻ. നാരായണൻ നമ്പൂതിരി അധ്യക്ഷനായി. നഗരസഭാ chairperson Alice Shibu, vice chairman K V. Paul, കൌൺസിലർമാരായ ജിൽ ആന്റണി, K B. Unnikrishnan, V J. Joji, general convener M C. Gopikrishnan, K M. Harinarayanan, K K. Sankarankutty എന്നിവർ സംസാരിച്ചു. തുടർന്ന് നഗരസഭയിലെ പുതിയ കൌൺസിലർമാരെ ആദരിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, ചാലക്കുടിയുടെ ദേശീയോത്സവമാണ്. സൂചിപ്പിച്ചതുപോലെ അമ്പുപെരുന്നാളും താലപ്പൊലിയും ഒക്കെ ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള വലിയ ആഘോഷമാണ്. ഈ ആഘോഷ പരിപാടികൾ ഏറ്റവും മനോഹരമാക്കാൻ നഗരസഭയുടെയും സർക്കാർ